Welcome to our YouTube channel Kuttipattalam vlogs. ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഹലോ, ഇന്നത്തെ നമ്മുടെ യാത്ര കാർഷിക ഗവേഷണ കേന്ദ്രം ആനക്കയത്തോട്ടാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ കുഞ്ഞി പൂമ്പാറ്റയും കുഞ്ഞാറ്റക്കുട്ടിയുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് എനിക്കൊരു ട്രെയിനിങ് ഉണ്ട്, ബാലസഭയുടെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനാണ്. ഞങ്ങൾ പോകുന്നത് ബസ്സിലാണ്. കുട്ടിപ്പട്ടാളം ബസ് കിട്ടിയാൽ ബസ്സിൻ്റെ ഫ്രണ്ടിലെ പെട്ടിപ്പുറ സൈഡില്ലേ, അവിടെ ഇരിക്കണം രണ്ടാൾക്കും. അങ്ങനെ ഞങ്ങൾ ബസ്സിന് പോയി. അങ്ങോട്ടേക്ക് നല്ല ദൂരമുണ്ടായിരുന്നു. ഞാനിവിടുന്ന് ഒരു എട്ടേ മുക്കാലിനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ എത്തിയപ്പോഴത്തേക്ക് പതിനൊന്ന് മണിയായി. ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് മണിക്കാണെങ്കിലും നല്ല ലേറ്റായി അവിടെ ചെന്നപ്പോൾ. അവിടെ ചെന്നപ്പോൾ തന്നെ ഇത്രയും ദൂരം ഞാൻ പ്രതീക്ഷിച്ചിരുന്നുമില്ല. പിന്നെ അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല, അടിപൊളി ഒരു പ്ലേസായിരുന്നു. വളരെ പ്രകൃതിരമണീയമായ ഒരു അടിപൊളി പ്ലേസ്. ചെന്ന് കയറി അതിനുള്ളിൽ കൂടെ കുറേ നടക്കാനുണ്ട് ആ ഹാളിലോട്ട് എത്താൻ തന്നെ. ആ കവാടം കടന്ന് അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് തന്നെ പ്രത്യേക ഒരു കുളിർമയും കാറ്റുമൊക്കെയാണ്. പിന്നെ ട്രെയിനിങ്ങും അടിപൊളിയായിരുന്നു. ഒരു ക്ലാസ് കണ്ടിരിക്കുന്ന ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അടിച്ചു പൊളിച്ച് പാട്ടും ഡാൻസും കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കാനുള്ള ബോറടിക്കാത്ത രീതിയിലുള്ള അടിപൊളി ഒരു ട്രെയിനിങ് ആയിരുന്നു അറ്റൻഡ് ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുത്തെ പാഴ്വസ്തുക്കളും കൊണ്ട് ഒരു വസ്തുക്കളിങ്ങനെ പുറന്തള്ളാതെ നമുക്കതൊക്കെ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ നമുക്കത് മറ്റുള്ള വസ്തുക്കളാക്കി മാറ്റാം. അങ്ങനെ പാഴ്വസ്തു അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളെ ഒരു ടാസ്ക് തന്ന് പുറത്ത് പോയിട്ട് അവിടുത്തെ പാഴ്വസ്തുക്കൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഓരോ സാധനങ്ങൾ ഫ്ലവർ ഫേസും അങ്ങനെ ചിരട്ട കൊണ്ടും അതുകൊണ്ടൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഗ്രൂപ്പ് വൈസായിട്ട്. പിന്നെ രണ്ട് ദിവസം ഉണ്ടായിരുന്നു ട്രെയിനിങ്. രണ്ടാമത്തെ ദിവസം കുഞ്ഞാറ്റ വന്നിട്ടില്ല. കുഞ്ഞാറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ വോമിറ്റിങ്ങും ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് കുഞ്ഞാറ്റ വരുന്നില്ല പറഞ്ഞ് അവളെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാനും പൂമ്പാറ്റക്കുട്ടിയും കൂടെയാണ് പോയത് രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം ഞങ്ങൾക്കൊരു ഔട്ട്ഡോർ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. ഔട്ട്ഡോർ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങളെ ഒരു അരമണിക്കൂർ പുറത്ത് വിട്ടിരുന്നു. ഒരു പന്ത്രണ്ട് സംതിങ് ആ ടൈമൊക്കെ ആണെന്ന് പറഞ്ഞാൽ നല്ല വെയിലാന്ന് പറഞ്ഞാൽ ഞങ്ങളാ ചൂടൊന്നും അറിഞ്ഞില്ല. കണ്ണിനെ കുളിർമയെ കൊള്ളിക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് ഞങ്ങളവിടെ കണ്ടത്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പൂമ്പാറ്റക്കുട്ടി ഇങ്ങനെ നടക്കട്ടോ. അവിടെ കാണുന്ന ചാമ്പയാണ്, വെള്ളച്ചാമ്പ. പിന്നെ ഇതാ ബാമ്പു ഷോയ്ക്ക് വെക്കുന്നത്. ഇത് ഫുഡ് കഴിക്കാൻ പറ്റുന്ന സാധനമല്ല. പൂമ്പാറ്റക്കുട്ടി മുന്തിരിക്കൊലയാന്നൊക്കെ പറഞ്ഞ് തട്ടിക്കളിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് അവിടെ ഒരു ബർ ബറാബ എന്ന് പറയുന്നൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അവിടെ താഴെ വീഴുന്നത് പോലും എടുക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതവരുടെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്, താഴെ വീഴുന്ന ഒരു ഇല പോലും. പിന്നെ ആ ബറാബ എന്ന് പറയുന്നൊരു വെറൈറ്റി ഫ്രൂട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ നിന്ന് ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. പിന്നെ രണ്ട് സൈഡിലും ചെമ്പരത്തിയും. പിന്നെ ഇവിടുന്ന് അങ്ങ് മുകളിലോട്ട് കശുവണ്ടി തോട്ടമാണ്. കശുവണ്ടി തോട്ടത്തിലൊന്നും പോയിട്ടില്ല. ഇതവിടുത്തെ ചേച്ചിമാരൊക്കെയാണ്. ചേച്ചിമാരൊക്കെ നല്ല കമ്പനിയെല്ലാം പറഞ്ഞു എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ രണ്ട് സൈഡിൽ ഇതുപോലത്തെ ബാംബൂസ് ഉണ്ട്. ഇത് പേരയാണ്. ഈ പേരയിൽ എയർ ലെയറിങ് ആണ് ചെയ്തേക്കുന്നത്. അവിടെ ഇവിടെ എല്ലാം കാണാം എയർ ലെയറിങ് ഉണ്ടാ. ഇതിനി വേര് വന്നിട്ട് അവർ കട്ട് ചെയ്ത് വേറെ ഗ്രോ ബാഗിലാക്കി വേറൊരു പ്ലാന്റ് ആക്കും.
അതാ എയർ ലെയറിങ് ചെയ്തതിൻ്റെ മേളിലായിട്ട് പൂവ് നിൽക്കുന്നുണ്ടോ. അങ്ങനെ അവിടെ കുറേ ആ മരത്തിൽ നിറയെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവിടുത്തെ മത്സ്യകൃഷിയാണ്. ഇതിൻ്റെ മുകളിലുണ്ട് വലിയ കുളം. ഈ ഒരു കുളമല്ല കേട്ടോ, മുകളിലോട്ട് ഈ സൈഡ് ഫുൾ ഇങ്ങനത്തെ കുളങ്ങളാണ്. അവിടുത്തെ വെള്ളം ഏകദേശം ഫില്ലാകുമ്പോൾ ഇങ്ങോട്ട് വരും. അങ്ങനെ എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്, കൂടുതൽ എനിക്കറിയില്ല. എന്താ അടിപൊളിയായിരുന്നു. അതിനകത്ത് മീനൊക്കെ കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആഴ്ചക്കാരായിട്ട് ആളുകളും വരുന്നുണ്ട് കേട്ടോ. എന്തോ എൻട്രി പാസ് പത്ത് രൂപ ഒരാൾക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ എന്ത് പോയാലും അടിപൊളിയാണ്. പിന്നെ അവിടെ കുറേ ആമ്പലുകളുണ്ടായിരുന്നു. ഞാൻ ഈ കണ്ടിട്ടുള്ള ആമ്പൽ സാധാരണ നമ്മുടെ പാടത്തേക്കുന്ന ഒരു സൈസ് ആമ്പലേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതവിടെ ചെന്ന് കഴിഞ്ഞപ്പം വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ആമ്പലുകളുണ്ടായിരുന്നു. വയലറ്റ് ആമ്പൽ എന്ത് രസമല്ലേ കാണാൻ. പിന്നെ പൂമ്പാറ്റക്കു ഇവിടെ തൊടാൻ പാടില്ല. പൂമ്പാറ്റക്കുട്ടി ഇത് കണ്ടിട്ട് ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പോൾ പൂമ്പാറ്റക്കുട്ടി ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പണിയായിരുന്നു. എങ്കിലും ഞാനും അവളും ആസ്വദിച്ച് അങ്ങനെ കണ്ടു. ഞങ്ങളൊരു കുറേ ഒരു ക്രൂ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഇത് കണ്ട് കണ്ട് പോകുമ്പോഴാണ് വയലറ്റ് ഉണ്ട്, പിന്നെ മഞ്ഞ കണ്ടോ, മഞ്ഞയൊക്കെ അത്ഭുതമാണ്. കണ്ടില്ലേ, എന്ത് രസമല്ലേ. മഞ്ഞുണ്ട്, പിന്നെ വെള്ളമുണ്ട്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഫുള്ള് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. മേളിലോട്ട് പാർക്കും കുറേ സ്ഥലങ്ങൾ ഇനിയുണ്ട്. കുറേ ഏക്കർ കണക്കിന് സ്പേസിലാണ്. അരമണിക്കൂർ കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവിടുന്ന് അധികം ദൂരമുള്ളതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ചെല്ലുമ്പോഴും ഒരു സമയമാവും. അവിടുന്ന് ട്രെയിനിങ് കഴിയുമ്പോഴത്തേക്കും നാലര നാലേ മുക്കാലൊക്കെ ആകുന്ന ടൈമിലാണ്. അവിടുന്ന് പിന്നെ എനിക്ക് ഇവിടെ വരെ എത്തണേൽ പിന്നെ ഒരു രണ്ട് മണിക്കൂറുകൾ വേണം. അപ്പം മക്കളെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയതുകൊണ്ട് അവിടെ അധികം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയൊരിക്കൽ പോകണം എന്ന ആഗ്രഹം ഒരുപാടുണ്ട്. അപ്പോൾ ഇനിയൊരിക്കൽ രാവിലെ പോയി കുറേ സമയം സ്പെൻഡ് ചെയ്ത്, കുഞ്ഞാറ്റയ്ക്ക് ഇത് മിസ്സായിട്ടുണ്ട്. കുഞ്ഞാറ്റ ഫസ്റ്റ് ഡേ വന്നെങ്കിലും ഇങ്ങനെ ഇപ്പോൾ ഔട്ട്ഡോർ ആക്ടിവിറ്റി ഒന്നും ഫസ്റ്റ് ഡേ ഇല്ല. ജസ്റ്റ് അവിടെ കയറുന്ന ഭാഗങ്ങളൊക്കെ കുഞ്ഞാറ്റ കണ്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഇതവിടെ ഗ്രാഫ്റ്റിങ് ചെയ്യുന്നുണ്ട്. ആ ചേച്ചിനോടാണെങ്കിലും ചോദിച്ചപ്പോൾ ആ ചേച്ചി അതൊക്കെ പറഞ്ഞു തന്നു. ഞാനിത് നേരത്തെ പ്ലസ് വണ്ണിലിട്ട് പഠിക്കുമ്പോൾ ഞാനിത് ചെയ്തിട്ടുണ്ട് വർക്ക് എക്സ്പീരിയൻസിലെ. അപ്പം ആ ചേച്ചിനോട് പെട്ടെന്ന് എനിക്കതൊക്കെ ഓർമ്മ വന്നു. ആ ചേച്ചിനോട് ചോദിച്ചപ്പോൾ തന്നെ അതൊക്കെ കാണിച്ചു തന്നു ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതിനെ ബേസ് റൂട്ടായിട്ട് എടുത്തിട്ടുള്ള സാധാരണ അണ്ടി മുളപ്പിച്ചുള്ളൊരു മാവാണ്. പിന്നെ അതിൻ്റെ മുകളിൽ വെറൈറ്റി ആയിട്ടുള്ള മാവിൻ്റെ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സെറ്റായി നാമ്പൊക്കെ വരുമെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ആ ചേച്ചി തന്നെയല്ല കേട്ടോ, അവിടെ ഒരു യൂണിറ്റ് തന്നെ ഉണ്ട് അവിടെ അത് ചെയ്യുന്നത്. ഇവർ ചെയ്ത ഈ മാവും പ്ലാവും ഒക്കെ അവിടെ സെയിലിന് വെച്ചിട്ടുണ്ട്. അധികം വിലയൊന്നുമില്ല, എഴുപത്തഞ്ച് നൂറ് അങ്ങനെയൊക്കെ വിലകളാണ് ഞാനവിടെ കണ്ടത്. ഒരുപാട് വെറൈറ്റി മാവുകളൊക്കെ ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ റെൻറ്റ് ഹോമായതുകൊണ്ട് ഇവിടെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. നല്ല ദൂരവും നല്ല വെയിലും ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇത്രയും നേരം നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. വേഗമാണ് അരമണിക്കൂർ അങ്ങോട്ട് പോയി കിട്ടിയത്. ഇവിടെ കുറേ ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്, അല്ലാത്ത പ്ലാന്റ്സും ഉണ്ട്. അവിടെയുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ഇതുപോലെ അവർ അവർ എക്സ്പെരിമെൻറ്റ് ചെയ്തുണ്ടാകുന്ന ഓരോ ഇത് എലമെൻറ്റും ഇല്ലേ, പുതിയ പ്ലാന്റായിട്ടുള്ള അതെല്ലാം അവിടെ സെയിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഇങ്ങനെ പോയി ക്യാമറയൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതും അതിൻ്റേതായ കുറേ അപാകത അപാകതകളും വോയിസ് കൊടുക്കുന്നതിലാണെങ്കിലും ഒക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമിക്കണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, ഇനിയും തിരുത്താനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണം. ഇതാണ് കേട്ടോ അവിടെ വെച്ചിരിക്കുന്ന ആ മാവുകളൊക്കെ. മാവിൻ്റെ തൈകൾ കുറേ ഉണ്ട്, നിറയെ ഉണ്ട്. കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. കാണാനും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ എല്ലാം പേരുകൾ പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതലും അവിടെ കണ്ടത് മാവിൻ്റെ തൈകളാണ്. അപ്പോൾ അതിൻ്റെ സീസൺ ആയതുകൊണ്ട് ബേസ് പ്ലാന്റ് ഒരുപാട് കിട്ടുന്നുണ്ടാവാം ഇത് തന്നെ മാവ് തന്നെ കൂടുതലും ചെയ്തേക്കുന്നത്. പിന്നെ ചെടികളും ഉണ്ട് കേട്ടോ രണ്ട് സൈഡിലും. പൂമ്പാറ്റക്കുട്ടിക്ക് വെയിലൊന്നും ഒരു പ്രശ്നമേ അവളങ്ങനെ ആടി പാടി നടക്കുക. ഇതൊക്കെ അവിടെ വെച്ചിരിക്കുന്ന ചെടികളാണ്. ഇതിൻ്റെയും ചെറിയ പ്ലാന്റുകൾ അവിടെ സെയിലിനുണ്ട് കേട്ടോ. ഇത് സെയിലിനല്ല. ഞാൻ ഇത്രയും ഒമ്പത് വർഷത്തോളമായി മലപ്പുറത്ത് എത്തിയിട്ടേ, എങ്കിലും ഞാൻ മഞ്ചേരിയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ആനക്കയം നീ കേട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു സ്ഥലം. ആയാലും ഇപ്പം അറിയാനും കാണാനും ഒക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. തിരിച്ചു വരുന്ന വഴിക്ക് മലപ്പുറത്ത് വെച്ചിട്ട് ബസ് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ബസ്സും കാറും കൂട്ടിയിടിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് പേടിച്ചു. നിന്നവരൊക്കെ കുറേ പേര് വീണു, തലവേദന ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പിന്നെ പുറകെ വന്ന അടുത്ത ബസ്സിന് ഞങ്ങളിങ്ങ് പോന്ന് വീട്ടിലെത്തി.